അദ്ദേഹത്തെ ഒരു അനാദരവ് നമ്മുടെ നാട്ടിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന്, കൊട്ടാരക്കര നാട്ടിൽ നിന്ന് അങ്ങ് ഉണ്ടാവരുത് എന്നൊരു അപേക്ഷ. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഒരിക്കലും, എൻ്റെ അച്ഛനോ ഞങ്ങളോ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല അച്ഛൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്നോ. അച്ഛനൊട്ടും താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നില്ല. അച്ഛൻ പണ്ട് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, ആം, ഒരു പ്രതിമ സ്ഥാപിച്ച് കാക്കകൾക്കും മറ്റുള്ളവർക്കും കാഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു അനാദരവായിട്ട് വെക്കണമെന്ന് അച്ഛൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇതിങ്ങനെ നീണ്ടു പോകുന്നതെന്ന് ഞാൻ ചിലപ്പം ചിന്തിക്കാറുണ്ട്. എന്നാലും നാട്ടുകാരായിട്ട് എടുത്ത ഒരു എഫേർട്ട് ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം തോന്നിയൊരു മുഹൂർത്തം അത്. പക്ഷേ ഈ ഒരു ഏഹ്, രീതിയിൽ അതിനെ അനാദരവ് കാട്ടി ഒരു മൂലയ്ക്ക് അച്ഛനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കുന്ന പോലൊരു ഫീലിംഗ്, അത് ആം, എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട ഭാരവാഹികൾ അതിനൊരു തീരുമാനമെടുക്കണമെന്ന് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. അത് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം തരുന്ന ഒരു കാര്യമാണ്. സ്വന്തം നാട്ടിൽ തന്നെ അദ്ദേഹത്തെ അനാദരവ് കാണിച്ചാൽ പിന്നെന്താ പറയുക. പക്ഷേ അദ്ദേഹത്തിൻ്റെ